ഓക്കെ, അപ്പോഴേ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൂടെ നിൽക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷാണ് കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഞാൻ നിൻ്റെ കൂടെ നിൽക്കും, നീ എൻ്റെ കൂടെ നിൽക്കണം, അവൻ്റെ കൂടെ നിൽക്കരുത്, ഇങ്ങനെയെല്ലാം നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ ഈ കൂടെ നിൽക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സ്റ്റാൻഡ് ബൈ എന്നാണ്. ഇപ്പം തന്നെ പഠിച്ചു വെക്കുക. സ്റ്റാൻഡ് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുക എന്നാണ് അർത്ഥമുള്ളത്. അപ്പൊ ഇനി സെൻറ്റൻസ് ആക്കാം കേട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ നിൽക്കും. എങ്ങനെ പറയും? What ever happens, അതായത് എന്തൊക്കെ സംഭവിച്ചാലും എങ്ങനെയാ പറയാ? എന്തൊക്കെയെന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് what ever എന്നുള്ള വാക്കാണ്. സംഭവിക്കുക എന്നതിന് ഹാപ്പൻസ് ആണ്. സോ what ever happens, എന്തൊക്കെ സംഭവിച്ചാലും I will stand by you. I will stand by you. ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഭാവിനെ പറ്റിയിട്ടായതുകൊണ്ടാണ് നമ്മളവിടെ വില്ല് ചേർക്കണത്. So I will stand by, ഞാൻ നിന്റെ കൂടെ നിൽക്കും. യു നിന്റെ. So I will stand by you, ഞാൻ നിന്റെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ you should stand by me. You should stand by me. നീ എൻ്റെ കൂടെ നിൽക്കണം. എന്തെങ്കിലും ഒരാളോട് ഒബേ ചെയ്യാനായിട്ട് പറയണമെങ്കിൽ, അനുസരിക്കാൻ പറയണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിലറി എന്ന് പറയണത് ഷുഡാണ് അല്ലേ. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ട് ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിച്ചതിന് ശേഷം മാത്രം പുതിയ വീഡിയോസ് കാണാം കേട്ടോ. സോ you should എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൽക്കണം അല്ലേ. You should, you should stand by me, you should stand by me. നീ എൻ്റെ കൂടെ നിൽക്കണം. സ്റ്റാൻഡ് ബൈ എപ്പോഴും അങ്ങനെ തന്നെ കൂടെ നിൽക്കുക. അപ്പൊ സ്റ്റാൻഡ് ബൈ മീ, എൻ്റെ കൂടെ. എന്താണ് സ്റ്റാൻഡ് ബൈ യു, നിൻ്റെ കൂടെ നിൽക്കണം. അങ്ങനെയൊക്കെ അർത്ഥം വരാനായിട്ട് ഇഷ്ടമുള്ളത് പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ അവൻ്റെ കൂടെ നിൽക്കരുത്, അവൻ്റെ കൂടെ നിൽക്കരുത് എങ്ങനെ പറയും? ഡോണ്ട് അല്ലേ. അരുത് എന്നൊരാളോട് പറയണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പദം ഏതാണ്? ഡോണ്ട് ആണ് അല്ലേ. So don't stand by him, don't stand by him, അവൻ്റെ കൂടെ നിൽക്കരുത്. Don't stand by him, അവൻ്റെ കൂടെ നിൽക്കരുത്. അപ്പൊ സ്റ്റാൻഡ് ബൈക്ക് ഒരു മാറ്റമില്ല. കൂടെ നിൽക്കുക എന്ന അർത്ഥം വന്നെങ്കിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് സ്റ്റാൻഡ് ബൈ എന്നുള്ള വാക്കാണ്. സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. സ്റ്റാൻഡ് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുക എന്നാണ് അർത്ഥമുള്ളത്. സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാം. ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ ഇതൊക്കെ ഷോർട്സ് ആയിട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ഷോർട്സ് കാണുന്നില്ല, അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ആൻഡ് വീഡിയോയിലാകുമ്പോൾ എനിക്ക് റിപ്പീറ്റ് കുറേ തവണ ഈ സ്റ്റാൻഡ് ബൈ സ്റ്റാൻഡ് ബൈ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലങ്ങനെ പതിയും. കൂടെ നിൽക്കുക എന്നതിന് സ്റ്റാൻഡ് ബൈ എന്നാണ് അർത്ഥമുള്ളത് കേട്ടോ. സോ ഇനി മറക്കണ്ട, കൂടെ നിൽക്കുക, stand by. You should stand by me. നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം. Thank you.
English Bus. Learning Simplified.